ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ, അതായത് എനിക്ക് വയസ്സന്ന് ഒരു ആറ് വയസ്സായിട്ടുണ്ടാവും, അന്ന് സ്ഥാപിച്ച സ്ഥാപനം നമ്മുടെ സ്വന്തം ടീ കൗണ്ടി, അതായത് മൂന്നാറിലാട്ടോ. മൂന്നാർ യാത്ര വന്നേക്കാണ്. അപ്പോൾ മൂന്നാർ സ്റ്റേ എവിടെ താമസിച്ചെന്നല്ലേ, നമ്മുടെ സ്വന്തം കെ ടി ഡി സിയുടെ I love tea county. എങ്ങോട്ടാ? ലിഫ്റ്റ് തരുമോ? Thank you. Okay, thank you. മൂന്നാറിലെ ഇക്കാനഗർ, അതായത് സ്ഥലപ്പേര് ഇക്കാനഗർ എന്നാണ്. അത് കോളൻ റോട്ടിലാണ് നമ്മുടെ ഈ K T D C tea county വരുന്നത്. നമസ്കാരം, എന്നാണ്ട് സുഖം?
ആ നമസ്കാരം. സുഖം.
തണുപ്പ് കുറവല്ലേ?
വെൽ, തണുപ്പ് ഇന്ന് ഇച്ചിരി കുറവുണ്ട്, പക്ഷെ രാവിലെ നല്ല തണുപ്പായിരുന്നു.
ആ ആ മഴ ഉണ്ടോ?
മഴയുണ്ട്. ഇപ്പോൾ പകൽ ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ തോതിൽ മഴയുണ്ട്. നമ്മുടെ സീസൺ എന്ന് പറയുന്നത് നമുക്ക് ഒക്ടോബർ ടു ജനുവരിയാണ്. Because our climate will be ഒരു two to twenty four twenty two വരെയാണ് വേണം. അപ്പം ചിലപ്പോൾ ഇരുപത്തിനാല് ഡിഗ്രി വരെയും ആണ് ആ ഒരു പീരീഡിൽ.
അത് രണ്ട് ഡിഗ്രി മുതൽ ഇരുപത്തിനാല് ഡിഗ്രി വരെ നിൽക്കും പീരീഡിൽ.
ചിലപ്പോൾ അത് കഴിഞ്ഞ കൊല്ലമൊക്കെ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലമൊക്കെ അത് മൈനസ് വരെയും വന്നിട്ടുണ്ട്. രണ്ടായിരത്തിലാണിത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്.
അത് തൊണ്ണൂറ്റി ഒമ്പതില്.
ആ തൊണ്ണൂറ്റി ഒൻപതിൽ ഇത്
ഞാനത് പറയായിരുന്നു, ഞാൻ ചെറുപ്പത്തിൽ അമ്മയ്ക്ക് അച്ഛനും വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് വലിയ ഓർമ്മയില്ല.
ഓ
പക്ഷെ ഏകദേശം വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇല്ല ഇല്ല ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷെ നമ്മൾ തൊണ്ണൂറ്റൊമ്പതിൽ ഓപ്പൺ ചെയ്തെങ്കിലും ഒരു നാൽപ്പത്തി മൂന്ന് റൂം വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് ടൂ തൗസൻഡ് ടെന്നിൽ we add on another twenty four rooms.
അപ്പൊ ടോട്ടൽ ഇപ്പോൾ എത്ര? സെവൻറ്റി സിക്സ്റ്റി.
ഇപ്പം നമുക്ക് സിക്സ്റ്റി സെവൻ റൂംസ് ഉണ്ട്.
ആ
അതായത് നമ്മൾക്കൊരു എയ്റ്റ് ഏക്കേഴ്സ് പ്രോപ്പർട്ടിയിലാണ് ഇത് സ്പ്രെഡ് ഔട്ട് കിടക്കുന്നത്.
അതായത് എല്ലാം ഒരേ സ്റ്റൈലാണ്, അല്ലെങ്കിൽ
അല്ല, നമുക്കൊരു അഞ്ച് കാറ്റഗറി ഓഫ് റൂംസ് ഉണ്ട്.
ഇത് നമ്മളെ സ്യൂട്ട് റൂം.
അതെ അതെ, ഇത് നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ്, ഞങ്ങൾക്ക് ഏറ്റവും ഹൈ പ്രൊഫൈലായിട്ടുള്ള ഗസ്റ്റൊക്കെ താമസിക്കുന്ന ഒരു റൂമാണ്.
അത് ഇതിൽ മമ്മൂട്ടി താമസിച്ചല്ലേ?
ആ മമ്മൂട്ടി ഒരു നമുക്ക് ഈ അടുത്ത് തെലുങ്ക് നടൻ ബാലകൃഷ്ണൻ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ റോയൽ പ്രീമിയം, റോയൽ പ്രീമിയം.
അപ്പൊ ഇതിലാണ് അമിതാഭ് ബച്ചൻ താമസിച്ചത്.
അതെ, അവിടെ വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം ഇവിടെ നിശബ്ദ എന്ന് പറഞ്ഞ ഷൂട്ടിങ്ങിനായിട്ട് ഇവിടെ താമസിച്ചു.
അതിന് എത്ര വർഷമായിട്ടുണ്ടാവും?
അപ്പോൾ ഒരു പത്ത് വർഷത്തിന് മേലെയായി.
ഇതാണ് അടുത്ത റൂം. ഈ റൂം അത് നമ്മൾ താമസിച്ചത് ഏ പ്രീമിയം.
പ്രീമിയം പ്രീമിയം റൂമാണ്.
അത് ഞങ്ങൾ ഇന്നലെ താമസിച്ച റൂം എങ്ങനെ സെറ്റപ്പ് അല്ലേ? അതായത് ഏറ്റവും ഇതിൻ്റെ ഹൈലൈറ്റ് ഞങ്ങളുടെ ബാൽക്കണി. നേരത്തെ ജോൺ സാറ് പറഞ്ഞ പോലെ എവിടെ നോക്കിയാലും ചുറ്റും മലകളല്ലേ?
അതെ അതെ, അവിടെ നോക്കിയാലും നമുക്ക് ബാൽക്കണിയിൽ നിന്ന് നല്ല വ്യൂ ആയിട്ട്, പനോരമിക് വ്യൂ ആയിട്ടുള്ള മലകളും ഗ്രീനറിയും ടീ എസ്റ്റേറ്റ്സും. നമ്മൾ ഈ മൂന്നാറിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തേക്കുന്നത് ടീ കൗണ്ടിയാണ്.
ആ
കാര്യം രണ്ടായിരത്തിലെ കാലഘട്ടങ്ങളിൽ ഇവിടെ ഒരു റൂം കിട്ടാമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല.
അല്ലല്ല, ആ
അന്ന് ഒന്ന് രണ്ട് ഹോട്ടൽസേ ഉള്ളൂ. നമ്മളാണ് അതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഹോട്ടൽ.
പക്ഷേ നമ്മുടെ ഒരു ഇൻഫ്ലുവൻസിൽ മെനി ഹോട്ടൽസ് have come. കാര്യം നമ്മൾ നമ്മുടെ ഒരു കർത്തവ്യം തന്നെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ കർത്തവ്യം തന്നെ ഡെവലപ്പ് the destination. അപ്പോൾ അത് നമുക്ക് എന്തായാലും നല്ല രീതിയിൽ മൂന്നാറിന് നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റി. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. So better have some breakfast.
നമ്മൾ കഴിച്ചിട്ട് പോവാം. Food രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. പിന്നെ ലഞ്ചോ ഡിന്നറൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്താൽ അതിനനുസരിച്ച് ഉണ്ടാക്കി തരും. രാവിലെ ഏഴ് മുപ്പതിന് സ്റ്റാർട്ട് ചെയ്യും ബ്രേക്ക്ഫാസ്റ്റ്. ഒരു പത്ത് മണി വരെ ഉണ്ടാവും. ഒരു വട കഴിക്കാം. വാവ്, വടയുണ്ട്, ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, പിന്നെ പുട്ട്, കടല, അങ്ങനെ പിന്നെ കോഫി ഉണ്ട്. ഹായ്, നല്ല ചൂട് പൂരി കേട്ടോ, ചൂട് പൂരി, പൂരി മസാല. ഹായ്, ഒരു ഓംലെറ്റ്. കഴിച്ചത് വട അതിഗംഭീരം. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ വട ഉണ്ടാക്കിയ ആശാൻ ഒന്ന് കണ്ടിട്ട് ഒരു നന്ദി പറഞ്ഞിട്ട് പോവാം. വാ, ഇതാണ് നമ്മുടെ ആശാൻ കേട്ടോ, മെയിൻ ഷെഫ്. ആശാനെ തിരക്കിലാണോ? ഇന്ന് ഉച്ചയ്ക്ക് എന്താ പരിപാടി?
ആ good morning, good morning, good morning.
Good morning. ഞാനൊരു ഒരു വടയും രണ്ട് പൂരിയും കഴിച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
വട ഗംഭീരം, ഭയങ്കര സോഫ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ് പൊളിച്ചു. ഇഡ്ഡലി കഴിച്ചു നോക്കിയായിരുന്നു?
പൊളിച്ചു, തകർത്തു.
ഇഡ്ഡലി
ഇഡ്ഡലി കഴിച്ചില്ല, ഞാൻ പൂരി കഴിച്ചു, പൂരി മസാല. അത് ദം ബിരിയാണി അല്ലേ?
ദം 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 ഗീ റൈസ്.
വാ,
ഒരു നൂറ്റമ്പതോടെ ഒരു ഹോസ്പിറ്റൽ ഗ്രൂപ്പാണ്.
പൊളിച്ച്. ആ
അപ്പോൾ അവർക്ക് ഇന്ന് ഗീ റൈസും ചിക്കൻ കറിയും ഗോബി മഞ്ചൂരിയൻ.
ചിക്കൻ കറി തകർക്കും. അപ്പോൾ ജോൺ സാറേ thank you.
ആ okay, welcome.
അപ്പോൾ സംഗതി ഗംഭീര റൂമാണ്. നമ്മൾ താമസിച്ച റൂമല്ലേ, പ്രീമിയത്തിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു ഡിസ്കൗണ്ട് കൊടുക്കണേ.
Definitely definitely okay.
ഏഹ് നമ്മൾ ആൾക്കാരാ വരിക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.